സെറ്റായി കൊണ്ടുപോയി മക്കളെ. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായി മാറിയിരിക്കുകയാണ് കേരള ബോക്സ് ഓഫീസിൽ ഫസ്റ്റ് ഡേ ഓപ്പണിംഗിൽ. ഓൾമോസ്റ്റ് ആറ് കോടിന് മുകളിലാണ്. ആറ് പോയിന്റ് പതിനഞ്ച് കോടിയാണ് സിനിമ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഓപ്പണിംഗ് കളക്ഷനിൽ. നല്ല ബോക്സ് ഓഫീസിൽ നല്ല വിളയാട്ടം തന്നെയാണ്. ഒന്നാം സ്ഥാനം നേടിയെടുത്തിരിക്കുകയാണ്. മലൈക്കോട്ട വാലിബനെ തകർത്തിട്ടുണ്ട്. അഞ്ച് പോയിന്റ് എൺപത്തിയഞ്ച് കോടിയാണ് മലൈക്കോട്ടിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തൊട്ട് താഴെയായിട്ട് ആടുജീവിതമുണ്ട് അഞ്ച് പോയിന്റ് എൺപത്തി മൂന്നായിട്ട്. നാലാം സ്ഥാനത്ത് ജെ നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിലുണ്ട് മൂന്ന് പോയിന്റ് എൺപത് കോടി. അഞ്ചാം സ്ഥാനത്ത് ആവേശം മൂന്ന് പോയിന്റ് അഞ്ച് കോടി. ഇത് നല്ലൊരു ഓപ്പണിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ്. അതും ആറ് പോയിന്റ് പതിനഞ്ച് കോടിയായിട്ട് ജോസേട്ടായി കൊണ്ടുപോയി മക്കൾ ഈ വർഷത്തെ ഗ്രേറ്റ് ഓപ്പണിംഗ് കേരള ബോക്സ് ഓഫീസിലെ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ മാത്രമായിട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ടായിരത്തി ടിക്കറ്റ്സ് ആണ് വിറ്റ് പോയിരിക്കുന്നത്, അല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയിരിക്കുന്നത്. കേരളത്തിൽ തന്നെ ഫസ്റ്റ് ഡേ ഗ്രോസിംഗ് കളക്ഷനിൽ ഇപ്പോൾ നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത് ഓൾമോസ്റ്റ്. കാരണം നാലാം സ്ഥാനത്താണെന്ന് പറയാൻ പറ്റത്തില്ല, മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനവും നമ്മുടെ ടെർബോ ഭീഷ്മപർവം തന്നെയാണ്. ആദ്യം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ cinema Kerala box first day എന്ന് പറഞ്ഞ ഒടിയൻ തന്നെയാണ്. അവൻ ഇപ്പോഴും തകർക്കാൻ പറ്റിയിട്ടില്ല. ആറ് പോയിന്റ് എഴുപത്തി ആറ് കോടിയാണ് ഫസ്റ്റ് ഡേ ആയിട്ട് സിനിമ ഗ്രോസിൽ നേടിയെടുത്തിരിക്കുന്നത്. പിന്നെ തൊട്ട് താഴെ മരക്കാറുണ്ട് ആറ് പോയിന്റ് ഇരുപത്തി ഏഴ് കോടിയായിട്ട്. അതിന്റെ മൂന്നാം സ്ഥാനമായിട്ട് ടെർബോ ഭീഷ്മപർവം ഒരുമിച്ച് നിൽക്കുകയാണ്. ടെർബോയിന് ആറ് പോയിന്റ് പതിനഞ്ച് കോടി, ഭീഷ്മപർവത്തിനും ആറ് പോയിന്റ് പതിനഞ്ച് കോടി. അഞ്ചാം സ്ഥാനത്തുമായിട്ട് മലൈക്കോട്ട വാലിബനുണ്ട് അഞ്ച് പോയിന്റ് എൺപത്തിയഞ്ച് കോടിയായിട്ട്. എന്തായാലും മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനം ഭീഷ്മപർവവും ടെർബോയും ഒരേ കളക്ഷനിലാണ് നിൽക്കുന്നത്. അത് മാത്രമല്ല, രണ്ടാം ദിവസത്തെ കളക്ഷൻ വൈസ് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തിലധികം ടിക്കറ്റ്സ് ആണ് വിറ്റുപോയിരിക്കുന്നത്. ഒന്നേ പോയിന്റ് അമ്പത് കോടിയിലധികം കളക്ഷനാണ് ചാൻസ് കാണുന്നത് കേരള ബോക്സ് ഓഫീസിൽ. ഇനി ആദ്യ ദിവസത്തെ ഓവർസീസിലെ കളക്ഷൻ ആകെ രണ്ട് കൺട്രീസിലാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് ഓസ്ട്രേലിയത്തെ പതിനാറ് പോയിന്റ് ആറ് ലക്ഷം ആണ് അവിടുന്ന് കിട്ടിയിരിക്കുന്നത് ഓവർസീസിന്. പിന്നെ ന്യൂസിലാൻഡിൽ നിന്ന് ഓൾമോസ്റ്റ് നാല് ലക്ഷമാണ് കിട്ടിയത്. വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് എന്തായാലും അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇത് കേരള ബോക്സ് ഓഫീസിൽ സിനിമ ഒരു വൻ വിളയാട്ടം തന്നെയാണ്. മലൈക്കോട്ട വാലിബനെ എടുത്തെറിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് നിൽക്കുന്നത് ടെർബോ സിനിമയാണ്. എന്തായാലും സിനിമയുടെ വേൾഡ് വൈഡ് ഓവർസീസ് കളക്ഷനൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എന്തായാലും സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ തന്നെ ഇങ്ങനെയാണെങ്കിൽ സെക്കൻഡ് ഡേ കളക്ഷൻ എന്തായിരിക്കും? എന്തായാലും മെഗാ സ്റ്റാറിന് ഒരു നൂറ് കോടി ഈ വർഷം നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. ഈ സിനിമയിലൂടെ കൂടുതൽ സിനിമ അപ്ഡേറ്റ്സ്, കളക്ഷൻസ് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.